ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ താഴത്തത്തെ ഒരു അടുക്കള ഉണ്ടായിരുന്നു, ഒരു ചായ്പ്. അപ്പോൾ അവിടെ ആദ്യം ഒരു കട്ടിലിരുന്ന് ഇട്ടിരുന്നത്, പഴയ ഒരു കട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാലൊക്കെ ആകെ പോയതിന് ശേഷം ആ കട്ടിൽ അവിടുന്ന് പോയപ്പോൾ ഒരു സുഖമില്ല. എന്ന് വെച്ചാൽ അതിന്മേൽ എല്ലാവരും ഇരുന്നിരുന്നു. പിന്നെ എന്താണ് അതിന്മേൽ എല്ലാവരും വന്നാൽ ഇരിക്കും. അപ്പോൾ അത് പോയപ്പോൾ ഭയങ്കര ഇടങ്ങേറ് അതിൻ്റെ. അപ്പോൾ ഞങ്ങളിനി എന്താ കാട്ടുക എന്താ കാട്ടുക എന്നിങ്ങനെ വെച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇളയച്ചനും മാപ്പിളയും കൂടിയും കവുങ്ങിന് പോയിരുന്നു, ഓൽക്ക് പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കവുങ്ങിന് പോയപ്പോൾ അവർ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു 2-3 കവുങ്ങ് അവിടെ കുടിയിൽ കൊടുന്നിട്ടു. അപ്പോൾ ചോദിച്ചത് എന്തിനാന്ന്. അപ്പോൾ ഓല് പറഞ്ഞത് നമുക്ക് ഇരിക്കാൻ ഉണ്ടാക്കാനാണെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഇനി അത് എന്നാ ആവുക ചോദിച്ചു. അങ്ങനെ ഓല് പറഞ്ഞു അതൊക്കെ നമുക്ക് ആവും, നാളെ എന്തായാലും ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബെറ്റൊക്കെ വെച്ചു കേട്ടോ, കുഴിമന്തി വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ബെറ്റൊക്കെ വെച്ചു. അങ്ങനെ എന്തായാലും പിറ്റേന്ന് ഓല് രണ്ടാളും കൂടിയും അത് തുടങ്ങിട്ടോ. എന്താണ് നമ്മളെ ഈ ചായ്പ അവിടെ ഒരു ഇരിപ്പിടത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഓല് തുടങ്ങി. അങ്ങനെ ഞങ്ങളും അതിക്ക് ഓൽക്ക് സഹായിച്ചു കൊടുത്തു, സിമെൻറ്റും ഇതൊക്കെ കൂട്ടി കൊടുക്കാനും അതൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പം നമ്മളെ ഇരിപ്പിടം എന്തായാലും അവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒരു പറഞ്ഞ് ഞങ്ങൾ കോൺക്രീറ്റൊക്കെ ഇടിയിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ പകുതി വരെ കോൺക്രീറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അത് എന്താണ് ഇപ്പം അത് വന്നപ്പോൾ കുറച്ചും കൂടി ബാക്കൊക്കെ പോയില്ലേ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇരിക്കുമ്പോൾ മണ്ണൊക്കെ ആവില്ലേ കാലുമ്മേ, കുട്ടികളൊക്കെ അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, അവരെ കൊണ്ട് അവിടെയും കൂടി ഒന്ന് കോൺക്രീറ്റ് ഇടിയിപ്പിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളൊക്കെ ഇപ്പോൾ സീലൊക്കെ ഇട്ട് നനച്ചിക്കണു കേട്ടോ അവിടെ. അപ്പോൾ ഇന്നലെ ഇരുന്നു കേട്ടോ ഈ പണി ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഒന്ന് ശരിയാക്കി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോയുടെ പേര് mifu media എന്നാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഇരിക്കണ ഇരിപ്പിടം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഞങ്ങൾക്കിത് ഇഷ്ടമായോ എന്ന് കമൻറ്റ് അറിയിക്കട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമായി, അൽഹംദുലില്ലാ, സന്തോഷമായി. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തു.